തിരൂർ ബസ് സ്റ്റാൻഡും പരിസരത്തും പിഞ്ചു കുട്ടികളെ ഉപയോഗിച്ച് ഭിക്ഷാടനം നടത്തിയവരെ ചൈൽഡ് ലൈൻ പ്രവർത്തകർ പിടികൂടി. ബാലഭിക്ഷാടന നിരോധനം നിലനിൽക്കെയാണ് തിരൂരും പരിസരത്തും ബാലഭിക്ഷാടനം വ്യാപകമാകുന്നത്.
കുട്ടികളെ ഉപയോഗിച്ച് ഭിക്ഷാടനം നടത്തുന്നത് തിരൂരിൽ മുൻപും ചൈൽഡ് ലൈൻ പ്രവർത്തകർ പിടികൂടിയിരുന്നു. മാസങ്ങൾ പിന്നിട്ടപ്പോഴും ഇതേ അവസ്ഥ തന്നെയാണ് തിരൂരും പരിസരവും. Tirur bus stand, Thazhepalam railway station പരിസരം എന്നിവിടങ്ങളിലാണ് പ്രധാനമായും പിഞ്ചുകുഞ്ഞുങ്ങളെ ഉപയോഗിച്ച് ബാലഭിക്ഷാടനം നടത്തുന്നത്. ബാലഭിക്ഷാടനം താഴെപ്പാലം പരിസരത്ത് നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട മാധ്യമപ്രവർത്തകരാണ് ചൈൽഡ് ലൈൻ പ്രവർത്തകരെ വിവരം അറിയിച്ചത്. തുടർന്ന് ചൈൽഡ് ലൈൻ അംഗം മൂസിന്റെ നേതൃത്വത്തിൽ തിരൂർ പോലീസിന്റെ സഹായത്തോടെ കുട്ടികളെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. കുട്ടികളെയും മാതാപിതാക്കളെയും ചൈൽഡ് ലൈൻ പ്രവർത്തകർ മലപ്പുറം ഓഫീസിലേക്ക് മാറ്റി. News bureau, Tirur.
കുറ്റിപ്പുറത്ത് കാറിൽ നിന്നും പിഞ്ചു കുഞ്ഞിനെ കിട്ടിയ സംഭവത്തിൽ മാതാപിതാക്കളെ ഇതുവരെ കണ്ടെത്താനായില്ല. മലപ്പുറം ശിശുക്ഷേമ സമിതി കുഞ്ഞിനെ ഏറ്റെടുത്തു.
ദമ്പതിമാർ സഞ്ചരിച്ച കാറിൽ നിന്ന് പിഞ്ചു കുഞ്ഞിന് ലഭിച്ച സംഭവത്തിൽ ദുരൂഹത നീങ്ങിയില്ല. സംഭവത്തിൽ പരാതിയില്ലെന്നാണ് കാറുടമയും പറയുന്നത്. എന്നാൽ മുന്നൂറ്റി പതിനേഴാം വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഞായറാഴ്ച അർദ്ധരാത്രിയോടെയാണ് കൂറ്റനാട് തണ്ണീർക്കോട് സ്വദേശിയായ യുവാവിന്റെ കാറിൽ നിന്ന് ഒരാഴ്ച പ്രായമുള്ള കുഞ്ഞിനെ കിട്ടിയത്. തൃശൂരിൽ നിന്നും ബസ്സിൽ വരുന്ന ഭാര്യയെ കൂട്ടിക്കൊണ്ടുവരാനാണ് ഇദ്ദേഹം സംസ്ഥാന പാതയിലെ പെരുമ്പിലാക്കിലെത്തിയത്. പെരുമ്പിലാവിൽ കാർ നിർത്തി പുറത്തിറങ്ങിയിരുന്നു. പിന്നീട് ഭാര്യയെ കൂട്ടി യാത്ര തുടരുകയും കരച്ചിൽ കേട്ട് നോക്കിയപ്പോഴാണ് കാറിന്റെ പിൻസീറ്റിൽ ആൺകുഞ്ഞിനെ കണ്ടെത്തുകയും ചെയ്തത്. തുടർന്ന് കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനിലെത്തി കുട്ടിയെ കൈമാറുകയായിരുന്നു. കാർ നിർത്തി പുറത്തിറങ്ങിയപ്പോഴാണ് കുട്ടിയെ കാറിനകത്ത് ഉപേക്ഷിച്ചതെന്നാണ് കരുതുന്നത്. പോലീസ് കുട്ടിയെ ഉടൻ തിരൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. ആശുപത്രി ജീവനക്കാരുടെ പരിചരണത്തിലായിരുന്നു കുട്ടി. കുട്ടി കാറിനകത്ത് എത്തിപ്പെട്ടതിനെക്കുറിച്ച് അന്വേഷണമില്ലെന്ന നിലപാടിലായിരുന്നു ആദ്യം കുറ്റിപ്പുറം പോലീസ്. സംഭവം നടന്നത് തങ്ങളുടെ അധികാര പരിധിയിലല്ലെന്ന് ചൂണ്ടിക്കാട്ടി അന്വേഷണത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറുകയും കുറ്റിപ്പുറം പോലീസ് ശ്രമിച്ചിരുന്നു. ഇത് പോലീസിന്റെ അപാകതയാണെന്ന് ശിശുക്ഷേമ സമിതി അംഗങ്ങൾ ആരോപിച്ചു.
യഥാർത്ഥത്തിൽ ഇത്തരത്തിലൊരു കുഞ്ഞിനെ ലഭിക്കുന്ന മുറക്ക് ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ, എസ് എച്ച് ഒ അല്ലെങ്കിൽ ജുവനൈൽ വെൽഫെയർ ഓഫീസർ ആ വിവരം കൃത്യമായി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെ ഇരുപത്തിനാല് മണിക്കൂറിനകം കുട്ടിയുടെ ഫോട്ടോ സഹിതം അറിയിക്കണം എന്നാണ് നിയമം. എന്നാൽ ഇവിടെ തിരൂരിൽ ഹോസ്പിറ്റലിൽ പ്രവേശിക്കപ്പെട്ടിരിക്കുന്ന ഈ കുട്ടിയുടെ കാര്യത്തിൽ ബന്ധപ്പെട്ട പോലീസ് അധികാരികൾ അത്തരത്തിൽ പാലിക്കേണ്ടുന്ന ബന്ധപ്പെട്ട പോലീസ് അധികാരികൾ അത്തരത്തിൽ പാലിക്കേണ്ടുന്ന ഏറ്റവും പ്രാഥമികമായ പ്രഥമ വിവര റിപ്പോർട്ട് രജിസ്റ്റർ ചെയ്ത് അത് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അറിയിച്ചിട്ടില്ല. ഇത് ഗുരുതരമായ ഒരു വീഴ്ചയായി ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഇതിനാൽ നിരീക്ഷിക്കുകയും.
കാറിലുണ്ടായിരുന്ന ദമ്പതിമാരെ അടുത്ത ദിവസം പോലീസ് ചോദ്യം ചെയ്യും. ബുധനാഴ്ച ചേർന്ന ശിശുക്ഷേമ സമിതി യോഗം കുട്ടിയുടെ ഭാവി കാര്യങ്ങൾ തീരുമാനമെടുത്തു. കുഞ്ഞിന്റെ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളാൽ കുഞ്ഞിനെ രണ്ട് ദിവസം കഴിഞ്ഞ് മാത്രമേ മലപ്പുറം കോടിയിലുള്ള ശിശുക്ഷേമ കേന്ദ്രത്തിലേക്ക് മാറ്റുകയുള്ളൂ. News bureau, Tirur.